Hare Rama Hare Rama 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 Hare Hare, Hare Krishna Hare Krishna Gopalakrishna Radhe Krishna.
എരുമേലിയിലെ പേട്ടതുള്ളലും കഴിഞ്ഞ് ഞങ്ങൾ കാനനപാതയിലൂടെ സഞ്ചരിക്കുവാനുള്ള തയ്യാറെടുപ്പുകൾ നടക്കുകയായിരുന്നു. രാവിലെ നാല് മണിക്ക് ശേഷമാണ് ഇതുവഴിയുള്ള യാത്ര അനുവദിക്കുന്നത്. രാവിലെ തന്നെ നല്ല മഴ തുടങ്ങിയിരുന്നു. പക്ഷേ മഴ തോരുന്നതും കാത്തു നിന്നാൽ പിന്നെ നമ്മുടെ യാത്ര മുടങ്ങും എന്നുള്ളത് കൊണ്ട് നാല് മണിക്ക് തന്നെ പുറപ്പെടുവാനുള്ള തയ്യാറെടുപ്പുകൾ ഞങ്ങൾ തുടങ്ങി. എരുമേലി ശാസ്താക്ഷേത്രം ഭക്തജനങ്ങളെ കൊണ്ട് നിറഞ്ഞിരുന്നു. എങ്ങും വാദ്യഘോഷങ്ങളും അതോടൊപ്പം തന്നെ പേട്ടതുള്ളലിൻ്റെ ആവേശവുമായിരുന്നു. കൂടെ വന്ന സ്വാമിയും മാളികപ്പുറങ്ങളും വിശ്രമിക്കുമ്പോൾ ഉറങ്ങാതെ ഞാൻ അവർക്ക് കാവലായി അവിടെ ഇരുന്നു. നാലു മണിക്ക് കോരിച്ചൊരിയുന്ന മഴയെ വകവയ്ക്കാതെ ഞങ്ങൾ എരുമേലിയിൽ നിന്നും കാനനപാത ലക്ഷ്യമാക്കി നടന്നു.
സ്വാമി ശരണം. അഴുതയിലേക്കുള്ള യാത്രയാണിതാ എല്ലാം. ഏയ്.
അങ്ങനെ നമ്മൾ ഒരു ഏകദേശം ഒരു പതിനഞ്ച് കിലോമീറ്റർ ഏ പതിനഞ്ച് കിലോമീറ്റർ നടന്ന് ഇവിടെ എത്തി. ഫോറസ്റ്റിൻ്റെ ഓഫീസാണ്. എല്ലാവരും ഉണ്ട്. നല്ല പച്ച തളർന്നിരിക്കുകയാണ്. ചേച്ചി നല്ലതായിട്ട് തളർന്നു.
സ്വാമിയേ സ്വാമിയപ്പ അയ്യപ്പ ശരണമപ്പ അയ്യപ്പ. ഇപ്പൊ എവിടെ നിന്ന് വരണം?
അയ്യോ അയ്യോ.
നടക്കുമ്പോ പറയാൻ മറന്നു.
സ്വാമിയേ ശരണയ്യപ്പോ, ഹരിഹര സുതനേ ശരണയ്യപ്പോ, വീരനേ ശരണമയ്യപ്പോ.
ആ രണ്ട് ശരണം ആ രണ്ട് ശരണം വിളി വിളിച്ചാല്
കല്ലും മുള്ളും നിറഞ്ഞ കാനനപാതയിലൂടെയുള്ള യാത്ര വളരെ കഷ്ടം തന്നെയാണ്. റോഡിൽ നിറച്ച് ചല്ലികളും ഇട്ടിരിക്കുന്നതിനാൽ നഗ്നപാതരായി വരുന്ന എല്ലാവർക്കും അതൊരു വലിയ ബുദ്ധിമുട്ട് തന്നെയാണ്. കാളകെട്ടി ശിവപാർവതി ക്ഷേത്രം. പണ്ട് മഹിഷിയെ ശ്രീ അയ്യപ്പൻ വധിക്കുവാൻ പോകുന്ന നേരത്ത് അത് കാണുവാൻ വേണ്ടി ശിവനും പാർവതിയും വന്നെത്തിയ സ്ഥലമാണത്. ശിവനും പാർവതിയും കാളപ്പുറത്ത് വന്നെത്തിയ സ്ഥലമാണ്. ഇവിടെയാണ് കാളയെ കെട്ടിയതിന് ശേഷം മഹർഷി വധം നേരിൽ കാണുന്നതിന് വേണ്ടി ശിവനും പാർവതിയും പോയത്.
അഴുതാ നദി, പവിത്രമായ അഴുതാ നദിയിൽ മുങ്ങിയാണ് ഇവിടുന്ന് കല്ലെടുത്ത് കല്ലിടാംകുന്നിലേക്ക് മല കയറുന്നത്. ഏറ്റവും കഠിനമായ കാനനപാതയും മലകയറ്റവും അഴുതാമേട് തന്നെയാണ്. കല്ലുകളും വേരുകളും നിറഞ്ഞ നിരപ്പില്ലാത്ത ഈ വഴി ഏറെ ദുർഘടം തന്നെയാണ്. ഭക്തജനങ്ങൾക്ക് ഏറ്റവും പരീക്ഷണം നൽകുന്ന ഒരു മലകയറ്റം തന്നെയാണ് അഴുതാമേട്. കല്ലിടാംകുന്ന് മഹർഷി വധം നടന്ന സ്ഥലം കൂടിയാണ് ഇവിടെ. ഇവിടെയാണ് മഹർഷിയെ അടക്കം ചെയ്തിരിക്കുന്നത് എന്നാണ് വിശ്വാസം. അത് ബലപ്പെടുത്തുവാൻ വേണ്ടിയിട്ടാണ് കല്ലിടാം കുന്ന് എന്ന സ്ഥലത്ത് അഴുതയിൽ നിന്നും കല്ലെടുത്ത് കൊണ്ടുവന്ന് ഇടുന്നത്. ഇനി ഇഞ്ചിപ്പാറ കോട്ടയം കഴിഞ്ഞാൽ പിന്നെ മല ഇറക്കമാണ്. ദുർഘടം പിടിച്ച വഴിയിലൂടെ ആ മഴ നനഞ്ഞുകൊണ്ട് തന്നെ ഞങ്ങൾ മലയിറങ്ങി. പോകുന്ന വഴിയിൽ ധാരാളം സ്ഥലങ്ങളിൽ ആനകൾ വന്നതിൻ്റെ അടയാളങ്ങൾ ഞങ്ങൾ കണ്ടു. ഒന്ന് രണ്ട് കടകൾ അടിച്ചു തകർത്ത് ഇട്ടിരിക്കുന്നതും ഞങ്ങൾ അവിടെ കാണാനിടയായി. ഇതുവരെ ഈ കാനനയാത്രയിൽ ഒരയ്യപ്പനെയും ആനകൾ ആക്രമിച്ചിട്ടില്ല എന്നതും സത്യമായ കാര്യമാണ്. ഒടുവിൽ ഞങ്ങൾ ആ മഴയത്ത് മുക്കുഴി എന്ന് പറയുന്ന സ്ഥലത്തെത്തി. ഇനി ഇവിടെ വിശ്രമമാണ്. ഇനി നാളെയേ ഞങ്ങളുടെ യാത്രയുള്ളൂ. രാവിലെ മുതൽ തുടങ്ങിയ ആ മഴ മുഴുവനും നനഞ്ഞുകൊണ്ടായിരുന്നു ഞങ്ങളുടെ യാത്ര. വഴി പോലും നേരെ ഇല്ലാത്ത ആ സ്ഥലത്തു കൂടി ആ വെള്ളത്തിലൂടെ ഞങ്ങളുടെ യാത്ര ഏറെ ബുദ്ധിമുട്ടുള്ള ഒരു യാത്ര തന്നെയായിരുന്നു, പരീക്ഷണം തന്നെയായിരുന്നു ഞങ്ങൾക്ക് അനുഭവപ്പെട്ടത്.
ഒടുവിൽ മുക്കുഴിയിൽ നിന്നും ഞങ്ങൾ യാത്ര തിരിക്കുവാൻ തുടങ്ങുമ്പോഴാണ് പോലീസ് ഓഫീസർമാർ നമ്മുടെ അടുത്തെത്തുകയും എല്ലാ അയ്യപ്പന്മാരോടും പറയുകയും ചെയ്തത്, കാനനപാതയിലൂടെയുള്ള യാത്ര നിരോധിച്ചിരിക്കുകയാണ് കളക്ടറുടെ നിർദ്ദേശപ്രകാരം. ആ വഴി കടന്നു പോകുന്ന സ്ഥലങ്ങളിലുള്ള തോടുകളും നദികളുമെല്ലാം നിറഞ്ഞു കവിഞ്ഞു. അപ്പോൾ ഈ തോട് ഇറങ്ങി വേണം അയ്യപ്പന്മാർക്ക് മറുകരയെത്തുവാൻ. അതെല്ലാം നിറഞ്ഞു കവിഞ്ഞതുകൊണ്ട് അതുവഴിയുള്ള യാത്ര ഇനി പറ്റില്ല എന്ന് അവർ അറിയിച്ചു. ഒപ്പം തന്നെ മലയിടിച്ചിലും ഉണ്ടായിട്ടുണ്ട്. ഇനി രണ്ട് ദിവസം കഴിഞ്ഞ് മാത്രമേ കാനനപാതയിലൂടെയുള്ള യാത്ര, കരിമല കയറ്റം സാധ്യമാകുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ഒന്നുകിൽ രണ്ട് ദിവസം ഇവിടെ തങ്ങണം, ഇല്ലെങ്കിൽ കുഴിമാവ് എന്ന് പറയുന്ന സ്ഥലത്ത്, ഇവിടെ നിന്നും മൂന്നര കിലോമീറ്റർ അകലെയുള്ള കുഴിമാവ് എന്ന സ്ഥലത്ത് എത്തിയാൽ പമ്പയിൽ നിന്നും K S R T C ബസ്സുകൾ വിട്ടുതരാമെന്ന് കളക്ടറുടെ അറിയിപ്പും വന്നു. വളരെ കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി തന്നെയാണ് നമ്മൾ മുക്കുഴിയിൽ എത്തിയത്. ഈ കാനന പാത മുഴുവനും കയറിയിറങ്ങി അവിടെ എത്തിയത്. ഒരുപക്ഷെ അയ്യപ്പൻ്റെ നിർദ്ദേശമാകാം ഇനിയും ഞങ്ങളെ കഷ്ടപ്പെടുത്തണ്ട എന്നുള്ളത്. ഞങ്ങളുടെ വ്രതവും അയ്യപ്പസ്വാമിയോടുള്ള ഭക്തിയുമൊക്കെ തിരിച്ചറിഞ്ഞാവാം ഞങ്ങൾക്ക് വേണ്ടി ഇങ്ങനെ ഒരു സഹായം ചെയ്തത് എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. വീണ്ടും ഈ കാനനപാത ചവിട്ടണം, അത് പൂർത്തിയാക്കണം എന്ന് ഞങ്ങളുടെ മനസ്സിൽ തോന്നുകയും ഞങ്ങളെല്ലാവരും അത് ഏറ്റുപറയുകയും ചെയ്തുകൊണ്ട് ഞങ്ങൾ കുഴിമാവ് എന്ന് പറയുന്ന സ്ഥലത്ത് നിന്നും പമ്പയിലേക്ക് യാത്ര ചെയ്തു K S R T C ബസ്സിൽ. നല്ലൊരു ദർശനമായിരുന്നു ഞങ്ങൾക്ക് അയ്യപ്പസ്വാമി നൽകിയത്. ദീപാരാധന തൊഴാനുള്ള അവസരം ഈ പത്തൊൻപത് മലചവിട്ടിനിടയിൽ കിട്ടിയ ഏറ്റവും നല്ലൊരു സൗഭാഗ്യമായിരുന്നു. കൺകുളിർന്ന ആനന്ദമായിരുന്നു അത്. സ്വാമി അയ്യപ്പൻ സഞ്ചരിച്ച ആ കാനനപാതയിലൂടെ വീണ്ടും സഞ്ചരിച്ചുകൊണ്ട് കരിമലയും കയറി വീണ്ടും വന്ന് അയ്യപ്പസ്വാമിയെ ദർശിക്കണമെന്നുള്ള അതിയായ മോഹവുമായി ഞങ്ങൾ വീണ്ടും ശബരിമല സന്നിധാനത്ത് നിന്നും ഭവനങ്ങളിലേക്ക് യാത്ര തിരിച്ചു. ഹൃദയത്തിൽ അയ്യപ്പസ്വാമി മാത്രമായി.